Valanchery നഗരസഭയിലെ ഡിവിഷൻ 1, 34 വയോമിത്രം പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ വയോമിത്രം വയോജന പുതുവത്സര സംഗമം വേറിട്ട അനുഭവമായി മാറി. പദ്ധതിയുടെ ഭാഗമായി മാസത്തിൽ 2 തവണ നടന്നുവരുന്ന സൗജന്യ പരിശോധനയും മരുന്ന് വിതരണവും വളരെ കൃത്യമായി എല്ലാ മാസവും നടന്നുവരികയാണ്. കന്നിപ്പുര അൽ ഹനീഫിയ മദ്രസിൽ വെച്ച് നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം valanchery നഗരസഭാ കൗൺസിലർ മുജീബ് വാലാസി നിർവഹിച്ചു. ഡിവിഷൻ 34 കൗൺസിലർ സുലൈഖ karekad അധ്യക്ഷത വഹിച്ചു. മുൻ കൗൺസിലർ മൂർക്കത്ത് മുസ്തഫ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ റംസിയ പുതുവത്സര സന്ദേശവും ആരോഗ്യ ബോധവൽക്കരണവും നടത്തി. വയോജനങ്ങളോടൊപ്പം പുതുവത്സര കേക്ക് മുറിച്ചു. പഴയ കാലത്തെ ഓർക്കുന്ന അരിമണി വറുത്തത്, അവിൽ കുഴച്ചത്, തേങ്ങാപ്പോള്, കട്ടൻ ചായ എന്നിവ പരിപാടിയുടെ മാറ്റുകൂട്ടി. പങ്കെടുത്ത മുഴുവൻ വയോജനങ്ങൾക്കും പുതുവത്സര സമ്മാനങ്ങൾ നൽകി. ചടങ്ങിൽ അൻഫർ മാസ്റ്റർ, യൂസഫ് വട്ടപ്പറമ്പിൽ, CRP ബാവ, കുഞ്ഞുമുഹമ്മദ് തുളുനാടൻ, ആയിഷ നടുത്തൊടി എന്നിവർ അനുഭവങ്ങൾ പങ്കുവച്ചു. ചടങ്ങിൽ ബാബു ഹുസൈൻ, മുസ്തഫ നെയ്യത്തൂർ, ജലാൽ കടക്കാടൻ, താഹിർ, ഇസ്മായിൽ KC, Beeran Haji, Naseera Kavumpurath, Hafsath, Raihanath, Jaseela, Jamshiya, ആശാവർക്കർമാരായ ഗിരിജ, Mercy തുടങ്ങിയവർ സംബന്ധിച്ചു. E channel news, Valanchery.
പെട്ടെന്നൊരാവശ്യം വരുമ്പോൾ പെട്ടെന്ന് കാശ് കിട്ടണ്ടേ? KSFE gold loan. കുറഞ്ഞ പലിശ, കൂടുതൽ തുക, കൂടുതൽ വേഗത്തിൽ. KSFE, ഈ നാടിന്റെ ധൈര്യം.